എൻ്റെ ഏഴാമത്തെ ജനറേഷനിലെ മുതുമുത്തച്ഛൻ മിസ്റ്റർ ഡിങ്കോസ്കി ആളൊരു അണ്ടർ റേറ്റഡ് സയൻറ്റിസ്റ്റ് ആയിരുന്നു. ഇന്ന് ഈ ലോകത്ത് നടന്ന ഭൂരിഭാഗം കണ്ടുപിടുത്തങ്ങളുടെയും ഐഡിയകൾ പുള്ളിയുടെ മസ്തിഷ്കത്തിൽ നിന്ന് പൊട്ടിമുളച്ചതാണ്. പക്ഷെ തീർത്തും ഏകാന്തവാസം ഇഷ്ടപ്പെടുന്ന പുള്ളിക്ക് ഈ കണ്ടുപിടുത്തങ്ങളുടെ ഭാരവാഹിത്വം വെട്ടി പ്രശസ്തി അർഹിക്കുകയോ പണമുണ്ടാക്കുകയോ ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ തൻ്റെ ഒറ്റമുറി ശാസ്ത്രലോകത്ത് നിന്നും മുത്തച്ഛൻ പലതും കണ്ടുപിടിച്ചു. പക്ഷെ ഒരു ദിവസം പുള്ളി പെട്ടെന്നങ്ങ് അപ്രത്യക്ഷനായി. ജോലിയൊന്നും ആയില്ലെന്നുള്ള ചോദ്യം സഹിക്കവയ്യാതെ നാട് വിട്ടു എന്നുള്ള സംശയത്തിൽ ബന്ധുക്കളും നാട്ടുകാരൊക്കെ ചേർന്ന് പലയിടത്തും അന്വേഷിച്ചു. പക്ഷെ യാതൊരു വിവരവും ലഭിച്ചില്ല.
മുത്തശ്ശൻ്റെ തിരോധാനത്തിന് ശേഷം തറവാട്ടിൽ ശാസ്ത്രത്തിനപ്പുറമുള്ള സംഭവവികാസങ്ങൾ കണ്ടു തുടങ്ങി. ഇതിനെക്കുറിച്ച് കൂലങ്കഷമായി ചർച്ച ചെയ്യാൻ തറവാട്ടുകാരണന്മാർ ഒത്തുകൂടി. ഒടുവിലത് പ്രശ്നവെപ്പിലേക്ക് അവസാനിച്ചു. അങ്ങനെ മന്ത്രവിധി പ്രകാരം മുത്തശ്ശൻ്റെ ശാസ്ത്രമുറി ചിത്രത്താഴിട്ട് പൂട്ടേണ്ടി വന്നു.
എല്ലാവരും ഡിങ്കോസ്കി മുത്തശ്ശനെ അന്വേഷിക്കുന്ന സമയത്ത് മനുഷ്യവാസമില്ലാത്ത ഈ കാട്ടിൽ ഈ തള്ള എന്തിനായിരിക്കും പോകുന്നത്? മിത്തും മാജിക്കും നിറഞ്ഞ ഈ യൂണിവേഴ്സിൽ നിമിഷങ്ങൾ കൊണ്ട് മാടനാവാനും മരുതയാവാനും മനുഷ്യനാവാനും കഴിയുന്നൊരു തള്ളയാണത്. അത് വല്ലാത്തൊരു തള്ളയാണ്.